വീണ്ടും ഒരു ബിഗ് ബോസ് കാലം കൂടി വന്നെത്തിയിരിക്കുകയാണ്. ഒപ്പം ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ചർച്ചകളും. ബിഗ് ബോസ് മലയാളം സീസൺ 6-ന് നാളെ ആരംഭം കുറിക്കുകയാണ്. ബിഗ് ബോസിനെ കുറിച്ച് സംസാരിക്കുമ്പോഴൊക്കെ ആരാധകരുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന പേരുകളിലൊന്ന് റോബിൻ രാധാകൃഷ്ണൻ്റേതാണ്. ബിഗ് ബോസ് മലയാളം സീസൺ 4-ലെ മത്സരാർത്ഥിയായിരുന്നു robin radhakrishnan. എന്നാൽ ഇന്നും റോബിൻ ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുന്നുമുണ്ട്. ഇതിനിടെ ഇപ്പോഴിതാ റോബിനുമായി ബന്ധപ്പെട്ട മറ്റൊരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. റോബിനും പ്രതിശ്രുത വധുവുമായ ആരതി പൊടിയും തമ്മിൽ പിരിഞ്ഞുവോ എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഉയർന്നു വരുന്ന സംശയങ്ങൾ. വൈറലായി മാറുന്ന ചില സ്ക്രീൻഷോട്ടുകളാണ് ഇത്തരം ചർച്ചകളുടെ ഉറവിടമായി മാറിയിരിക്കുന്നതും. ബിഗ് ബോസ് ആരാധകർക്ക് സുപരിചിതരാണ് റോബിനും ആരതി പൊടിയും. ആരതിയുമായുള്ള റോബിൻ്റെ പ്രണയവും വിവാഹ നിശ്ചയവുമെല്ലാം വലിയ രീതിയിൽ വാർത്തയായി മാറുകയും ചെയ്തിരുന്നു. സോഷ്യൽ മീഡിയയിൽ നിരന്തരം ചർച്ചയാകുന്നവരാണ് ഇരുവരും. പലപ്പോഴും റോബിൻ്റെയും ആരതിയുടെയും പേര് വിവാദങ്ങളിൽ ഇടം നേടാറുമുണ്ട്. ഇരുവരും പൊതുവേദികളിൽ ഒരുമിച്ചെത്തുന്നതിൻ്റെ വീഡിയോയും ചിത്രങ്ങളും വൈറലായി മാറാറുമുണ്ട്. പല വിവാദങ്ങളും തങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോഴും പരസ്പരം കരുത്തായി മാറിയവരായിരുന്നു ഇരുവരും. എന്നാൽ കഴിഞ്ഞ മണിക്കൂറുകളിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചൊരു സ്ക്രീൻഷോട്ട് റോബിൻ്റെയും ആരതി പൊടിയുടെയും ആരാധകരെ നിരാശപ്പെടുത്തിയിരിക്കുകയാണ്. റോബിനും ആരതി പൊടിയും ബ്രേക്കപ്പ് ആയെന്നായിരുന്നു ആ സ്ക്രീൻഷോട്ടിൽ നിന്നും വ്യക്തമാകുന്നത്. ആ സ്ക്രീൻഷോട്ടിൽ arati podi കുറിച്ചത് ഇങ്ങനെയായിരുന്നു: ജൂൺ 26 കല്യാണം ഉറപ്പിച്ച് വെച്ചിരിക്കുമ്പോൾ മൾട്ടിപ്പിൾ റിലേഷൻഷിപ്പുകൾ, കൂടാതെ ഭാര്യയാകാൻ പോകുന്ന പെണ്ണിൻ്റെ സുഹൃത്തിനോട് ക്രഷ് തോന്നുന്നതാണോ പിന്നെ പക്വത? വോയിസ് എന്നെക്കൊണ്ട് പബ്ലിക്കലി ഇടിയിപ്പിക്കല്ലേ എന്നുള്ള കമൻറ്റിൻ്റെ സ്ക്രീൻഷോട്ടാണ് വൈറലായി മാറിയിരിക്കുന്നത്. എന്നാൽ ഇത് കമൻറ്റ് ആരതി പൊടിയുടെ തന്നെയാണോ അതോ ഫേക്ക് അക്കൗണ്ടിൽ നിന്നുള്ളതാണോ എന്നൊന്നും ആദ്യം വ്യക്തമായിരുന്നില്ലായിരുന്നു. എവിടെയാണ് ഈ കമൻറ്റ് വന്നതെന്നും വ്യക്തമായിരുന്നില്ല. ഇതിനിടെ ആരതി റോബിനെ ഈ ഇൻസ്റ്റാഗ്രാമിൽ അൺഫോളോ ചെയ്തതും സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഇതോടെയാണ് ഇരുവരും വേർപിരിഞ്ഞു എന്നുള്ള വാർത്ത സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചു വന്നത്. ഇതോടെ ആരാധകർ ആകെ ആശങ്കയിലായി. എന്നാൽ ഇപ്പോഴിതാ റോബിനുമായുള്ള ബ്രേക്കപ്പ് വാർത്തകളോട് ആരതി തന്നെ പ്രതികരിച്ചിരിക്കുകയാണ്. ആരതിയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ നിറയെ ബ്രേക്കപ്പിനെ കുറിച്ചുള്ള കമൻറ്റുകൾ ഉയർന്നു വന്നിട്ടുണ്ട്. ബ്രേക്കപ്പിനെ പിന്തുണച്ചും മാറ്റി ചിന്തിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി പേർ കമൻറ്റുകളുമായി എത്തുകയും ചെയ്തു. ഇതിനിടെ ഒരാൾക്ക് ആരതി നൽകിയ മറുപടിയാണ് ശ്രദ്ധ നേടുന്നത്. റോബിനും പൊടിയും ബ്രേക്കപ്പ് ആയെന്ന് കേട്ടല്ലോ, അത് സത്യമാണോ എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു ഒരാളെത്തിയത്. അല്ല എന്നായിരുന്നു ആരതിയുടെ മറുപടി. എന്നാൽ arati podi ഈ കമൻറ്റ് ഉടനെ തന്നെ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു.
ഇതോടെ ആരാധകർ വീണ്ടും ആശങ്കയിലായിരിക്കുകയാണ്. എന്തിനാണ് ആരതി കമൻറ്റ് ഡിലീറ്റ് ചെയ്തതെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. അതോടെ ആരതി പങ്കുവച്ച കമൻറ്റും ആ സ്ക്രീൻഷോട്ടുമെല്ലാം സത്യമായിരിക്കുകയാണെന്നാണ് ആരാധകർ കുറിക്കുന്നത്. റോബിൻ ഈ വാർത്തകളോട് ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. എന്നാൽ റോബിൻ ഇപ്പോഴും ആരതി പൊടിയെ ഫോളോ ചെയ്യുന്നുണ്ട്. ഇരുവരും അധികം വൈകാതെ തന്നെ വാർത്തകളോട് ഔദ്യോഗികമായി പ്രതികരിക്കുമെന്നാണ് ആരാധകർ കരുതുന്നത്. അതേസമയം ഇതെല്ലാം ജനശ്രദ്ധ പിടിച്ചു പറ്റാനുള്ള ശ്രമങ്ങളാണെന്നാണ് ചിലർ പറയുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ 6 ആരംഭിക്കാനിരിക്കെ വാർത്തകളിൽ ഇടം നേടാനായി ബോധപൂർവം സൃഷ്ടിച്ചതാണ് ബ്രേക്കപ്പ് വാർത്തയെന്നും ചിലർ ആരോപിക്കുന്നുമുണ്ട്. എന്തായാലും ആരതി പൊടിയുടെ സ്ക്രീൻഷോട്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി മാറിയിരിക്കുകയാണിപ്പോൾ.